അവധിക്ക് നാട്ടിലായിരുന്ന malayali കുടുംബം kuwait-ൽ തിരിച്ചെത്തിയതിന് തൊട്ടു പിന്നാലെ തീപിടുത്തത്തിൽ മരിച്ച വാർത്തയാണ് ഇപ്പോൾ എല്ലാവർക്കും ദുഃഖമായി പകർന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിലടക്കം കണ്ണീരായി മാറുന്നത്. ഒരു കുടുംബത്തിന്റെ മുഴുവൻ ചിത്രങ്ങൾ പുറത്തുവരുമ്പോൾ പ്രേക്ഷകർക്കുൾപ്പെടെ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികളും കണ്ണീരണിയുകയാണ്. ആ വാർത്ത കണ്ട് എല്ലാവർക്കും നൊമ്പരമാണ്. വ്യാഴാഴ്ച രാത്രിയാണ് തിരുവല്ല സ്വദേശി മാത്യു മുളക്കലും കുടുംബവും അവധി കഴിഞ്ഞ് kuwait-ൽ തിരിച്ചെത്തിയത്. ഇവർ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ വെള്ളിയാഴ്ച രാത്രി 8 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. abbasiya-യിലെ അൽ ജലീബ് മേഖലയിലാണ് അപകടമുണ്ടായത്. തിരുവല്ല neerattupuram സ്വദേശി mathew muzhakkal, ഭാര്യ ലിനി എബ്രഹാം, ഇവരുടെ മക്കൾ Isaac, Irene എന്നിവരാണ് മരിച്ചത്. എല്ലാവരും ഉറങ്ങാൻ കിടന്നതിന് പിന്നാലെയാണ് ഫ്ളാറ്റിൽ തീപിടുത്തമുണ്ടായത്. തീപിടുത്തമുണ്ടായ ഉടനെ അഗ്നിരക്ഷാസേന എത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എസിയിൽ നിന്ന് തീ പടർന്നതോ എസിയിൽ നിന്നുള്ള പുക ശ്വസിച്ചതോ ആകാം മരണകാരണമെന്നാണ് സംശയം. ഇക്കാര്യം ഔദ്യോഗിക വിശദീകരണം വന്നിട്ടില്ല. നാടും നാട്ടുകാരുമായി നല്ല ബന്ധവും പുലർത്തിയിരുന്ന, എല്ലാ വിശേഷാവസരങ്ങളിലും നാട്ടിലെത്തുന്ന മാത്യുവിൻ്റെയും കുടുംബത്തിൻ്റെയും മരണം ഒരു നാടിനെയാകെ സങ്കടത്തിലാക്കിയിരിക്കുകയാണ്. 2 വർഷം മുൻപാണ് പഴയ വീടിൻ്റെ സ്ഥാനത്ത് സ്വപ്നഭവനം പണിതത്. ഈ വീട്ടിലിരുന്നപ്പോൾ മാത്യുവിൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. വിവരമറിഞ്ഞ ബന്ധുക്കളും എത്തി. അവസാനമായി ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുകയാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും. മൃതദേഹം എപ്പോൾ നാട്ടിലെത്തിക്കാൻ കഴിയുമെന്ന് ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ അറിയാൻ സാധിക്കും. ചുട്ടുപൊള്ളുന്ന ചൂടായതിനാൽ kuwait-ൽ തീപിടുത്ത മുന്നറിയിപ്പ് അധികൃതർ നിരന്തരം നൽകുന്നുണ്ട്. 50 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് താപനില. വീടുകളിലും വാഹനങ്ങളിലും തീപിടുത്തം തടയാനുള്ള മുൻകരുതലുകൾ എടുക്കണമെന്ന് അഗ്നിശമന സേന ആവശ്യപ്പെട്ടിട്ടുണ്ട്. വൈദ്യുത കണക്ഷനുകളും എക്സ്റ്റൻഷനുകളും സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുക. വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഗ്യാസ് സിലിണ്ടറുകളും ഓഫ് ചെയ്യുക. ഉച്ചസമയത്ത് വാഹന ഉപയോഗം കുറയ്ക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഇന്നലെയാണ് ഇവർ നാട്ടിൽ നിന്ന് മടങ്ങിയത്. kuwait-ലെത്തി മണിക്കൂറുകൾ മാത്രമാണ് ഈ ദുരന്തത്തിലേക്ക് ഈ കുടുംബം അകപ്പെട്ടു പോയത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു വിധി. ഇതല്ലാതെ മറ്റൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തത്. അവധിക്ക് നാട്ടിലായിരുന്ന malayali കുടുംബം kuwait-ൽ തിരിച്ചെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് തീപിടുത്തത്തിൽ മരിച്ചത്. ഒരുപക്ഷെ ഇവർ താമസിച്ചിരുന്നുവെങ്കിൽ, 2 ദിവസം കഴിഞ്ഞ് ഫ്ലൈറ്റ് എടുത്തിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ അപകടത്തിൽ ഇവർ പെടില്ലായിരുന്നു. പക്ഷെ ഇതെല്ലാം വിധിയാണ്. ഇവർ കൂടി വന്നിട്ട് അപകടം സംഭവിക്കണമെങ്കിൽ, ഇവർ 4 പേര് മരിക്കണമെങ്കിൽ അത് ഇവർക്ക് വിധിച്ചിരുന്ന ഒരു മരണം മൊഴി തന്നെയാണ്. അതിലൂടെ തന്നെയാണ് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യം. എന്നാലും ആ വാർത്ത കേൾക്കുമ്പോൾ വല്ലാത്ത വേദന തന്നെയാണ് തോന്നുന്നത്. ആർക്കും ഇങ്ങനൊരവസ്ഥയുണ്ടാവരുതേ. കുടുംബമടക്കം ഒരുമിച്ച് പോവുക എന്നത് എല്ലാവരെയും സംബന്ധിച്ച് വളരെ വേദനയാണ്. ഇന്ന് ആ കുടുംബത്തിൽ ആരും ബാക്കിയില്ല. 4 പേരും സന്തോഷത്തോടെ ജീവിച്ചിരുന്നതാണ്. ഇന്ന് ആ ഒരു കുടുംബത്തിൽ ആരും ബാക്കിയില്ല എന്നും എല്ലാവരും വെന്തു തീർന്നു എന്നറിയുമ്പോൾ ദുഃഖം മാത്രമാണ് അവർക്ക് പങ്കുവയ്ക്കാനുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി malayali life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.